Hello, it's me ക്യാപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആട്ടോ ചെയ്യാനായിട്ട് പോകുന്നത്. നമുക്കൊക്കെ പൊതുവേ ഡ്രൈ സ്കിന്ന് കാണും. ചിലർക്ക് ഈ കൈയും കാലും ഒക്കെ നന്നായിട്ട് പൊരിഞ്ഞിളകും. അതേപോലെ ഈ നഖത്തിൻ്റെ ഈ ഭാഗത്തൊക്കെ ഇങ്ങനെ ചുളിഞ്ഞ് ചുളി, നമുക്കധികം ഏജ് കാണില്ല, പക്ഷേ എങ്കിലും പെട്ടെന്ന് നമ്മുടെ കൈയും കാലും ഒക്കെ ഇങ്ങനെ ഭയങ്കര ഡ്രൈ ആയിട്ട് ഫ്ലേക്കി ആയിട്ടൊക്കെ തോന്നുന്ന ഒരു കണ്ടീഷൻ കാണും. അപ്പോൾ അതെങ്ങനെ നമുക്ക് വീട്ടിൽ വളരെ എളുപ്പം മാറ്റാമെന്നാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. ഡ്രൈ സ്കിൻ അല്ലാത്തവർക്ക് ഞാൻ ഈ പറയുന്ന കാര്യം യൂസ് ചെയ്യാം കേട്ടോ. നമ്മുടെ ഫേസിലും കയ്യിലും കാലിലും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് നമ്മളിന്ന് പറഞ്ഞു തരാനായിട്ട് പോകുന്നത്. എക്സ്ട്രീംലി ഡ്രൈ സ്കിൻ ഉള്ളവർ ഇത് യൂസ് ചെയ്താൽ അവർക്ക് ഒരുപാട് ഗുണം കാണും. കാരണം ഇത് കണ്ടിന്യൂസ് യൂസ് ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ ഡ്രൈ സ്കിന്നൊക്കെ മാറി സ്കിൻ നല്ല സോഫ്റ്റായിട്ട് നല്ല മോയ്സ്ചറൈസ്ഡ് ആയിട്ടിരിക്കാനായിട്ട് പറ്റും. പിന്നെ എക്സ്ട്രീംലി ഡ്രൈ സ്കിൻ ആണെങ്കിൽ നമ്മൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. നന്നായിട്ട് ഡ്രൈ സ്കിൻ ആണെങ്കിൽ നമ്മൾ നന്നായിട്ട് വെള്ളം കുടിക്കാൻ ശ്രദ്ധിക്കുക. അതായത് വെള്ളം കുടിക്കുമ്പോഴത്തേക്ക് നമ്മൾ ഇൻറ്റേർണലി നല്ല ഹൈഡ്രേറ്റഡ് ആകും. അത് നമ്മുടെ സ്കിന്നിലും കാണും. നമ്മൾ എന്ത് ഉള്ളിലോട്ട് കഴിക്കുന്നു അതായിരിക്കും നമ്മുടെ പുറത്ത് കാണിക്കുന്നത്. ചില ടൈമിൽ നമുക്ക് പെട്ടെന്ന് ബ്രേക്ക് ഔട്ട്സും കാര്യങ്ങളും ഒക്കെ വരുന്നത് നമ്മുടെ ഗട്ട് ഹെൽത്ത് വളരെ മോശമായിട്ടിരിക്കുന്ന ടൈമിലും അത് നമ്മുടെ ഫേസിലും നമ്മുടെ സ്കിന്നിലും ഒക്കെ കാണും. ചിലപ്പം നമ്മൾ വിചാരിക്കും, അയ്യോ എനിക്കെന്താ പെട്ടെന്ന് കുരു വന്നത്, നമ്മുടെ വയറിന് സുഖമില്ലെങ്കിൽ അത് നമ്മുടെ ഫേസിലും കാണാനായിട്ട് പറ്റും കേട്ടോ. അപ്പം മാക്സിമം നമ്മൾ നല്ല ഡ്രൈ സ്കിൻ ഉള്ളവർ നന്നായിട്ട് വെള്ളം കുടിക്കുക. അതാണ് മെയിനായിട്ടുള്ളൊരു കാര്യം. നമ്മൾ എന്തൊക്കെ ക്രീം വാരി തേച്ചു എന്ന് പറഞ്ഞാലും നമ്മൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് കഴിക്കുക, നന്നായിട്ട് വെള്ളം കുടിക്കുക. ആവശ്യത്തിന് വെള്ളം കുടിച്ചാൽ തന്നെ നമ്മുടെ സ്കിന്നിൽ അത് കാണാനായിട്ട് പറ്റും കേട്ടോ. അപ്പം നമുക്കിതിനായിട്ട് വേണ്ടത് നല്ല ഡ്രൈ സ്കിന്നൊക്കെ ആണെങ്കിൽ അത് മാറ്റാൻ, അതേപോലെ കൈയൊക്കെ നല്ല ഡ്രൈ ആയിട്ടിരിക്കുന്നവരില്ലേ, നമുക്ക് കാണുമ്പോൾ തന്നെ ഒരു ചുളിവ് അങ്ങനെയൊക്കെ മാറിയിട്ട് നല്ല സോഫ്റ്റ് ആയിട്ടൊക്കെ ഇരിക്കാനും വേണ്ടി നമുക്ക് 2 ഇൻഗ്രീഡിയൻസാണ് വേണ്ടത്. നമുക്ക് ഒരുപാട് കാശും കാര്യങ്ങളൊന്നും ആവത്തില്ല, നമ്മുടെ വീട്ടിലെ സാധനങ്ങൾ മാത്രം മതി. നമുക്ക് ഫസ്റ്റ് വേണ്ടത് മെയിനായിട്ടുള്ള സംഭവമാണ് ഗ്ലിസറിൻ. ഗ്ലിസറിൻ സ്കിപ്പ് ചെയ്യാനേ പറ്റത്തില്ല. നമുക്ക് മെയിനായിട്ട് വേണ്ടത് ഗ്ലിസറിൻ ആട്ടോ. ഗ്ലിസറിൻ അധികം വിലയൊന്നുമില്ല, വളരെ കുറഞ്ഞ വിലയിൽ നമുക്ക് കിട്ടും. ഇതിപ്പം വന്നിട്ട് 100 ഗ്രാമിന് 70 രൂപയാട്ടോ ഈ ഗ്ലിസറിന് വരുന്നത്. നെക്സ്റ്റ് നമുക്ക് വേണ്ടത് റോസ് വാട്ടർ. റോസ് വാട്ടർ ഏത് വേണേലും യൂസ് ചെയ്യാം. പിന്നെ നമ്മൾ പ്യുവർ ആയിട്ടുള്ള റോസ് വാട്ടറാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ എമൗണ്ട് കൂടും. നമുക്ക് ഏതെങ്കിലും ലോക്കൽ ബ്രാൻഡ്സ് ഏതെങ്കിലും മതി. അപ്പോൾ ഈ രണ്ട് സംഭവങ്ങൾ മാത്രം മതി കേട്ടോ. എക്സ്ട്രീംലി ഡ്രൈ ആയിട്ടുള്ളവരുടെ ഡ്രൈ സ്കിന്നും കാര്യങ്ങളും ഒക്കെ മാറാൻ. ഞാൻ ഡ്രൈ സ്കിന്നിന് വേണ്ടി മാത്രമല്ല, നമ്മുടെ സ്കിൻ ഭയങ്കര ഡള്ളാണ്, ഒരു ഗ്ലോയും കാര്യങ്ങളും ഒക്കെ വേണമെങ്കിലും നമുക്കിത് യൂസ് ചെയ്യാനായിട്ട് പറ്റും. എങ്കിലും ഇതിൻ്റെ മെയിൻ കൺസേൺ എന്ന് പറയുന്നത് നമ്മുടെ ഡ്രൈ സ്കിൻ മാറ്റാനും വേണ്ടിയാണ്. അപ്പോൾ ഗ്ലിസറിൻ നമ്മൾ യൂസ് ചെയ്യുമ്പോൾ ഒരുപാട് ബെനിഫിറ്റ്സ് ഉണ്ട് നമുക്ക്. ഗ്ലിസറിൻ നമുക്ക് ഓരോ പാക്കൊക്കെ ഉണ്ടാക്കുമ്പോഴത്തേക്കും അതിൽ മിക്സ് ചെയ്ത് യൂസ് ചെയ്യാം, ഇല്ലെങ്കിൽ ഡയറക്റ്റ് ഫേസിൽ അപ്ലൈ ചെയ്യാം. ഇതൊക്കെ ഞാൻ പറയുമ്പോഴും നിങ്ങളൊരു പാച്ച് ടെസ്റ്റ് ചെയ്തതിന് ശേഷം മാത്രമേ യൂസ് ചെയ്യാവൂ. കാരണം എൻ്റെ സ്കിൻ പോലെ ആയിരിക്കില്ല നിങ്ങളുടെ സ്കിന്ന്. ഇപ്പോൾ ഇത് കണ്ടിട്ട് നിങ്ങൾ ഇത് തന്നെ യൂസ് ചെയ്ത് ഒരു പക്ഷേ നിങ്ങൾക്ക് അലർജിക്ക് ആണെങ്കിൽ എനിക്കൊന്നും പറയാനായിട്ട് പറ്റില്ല. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഒരു പാച്ച് ടെസ്റ്റ് ചെയ്ത് നോക്കുക, എനിക്കിത് സ്യൂട്ടാണോ, എൻ്റെ സ്കിന്നിന് ഇത് ഓക്കെ ആണോ എന്ന് ഒരു പാച്ച് ടെസ്റ്റ് ചെയ്ത് നോക്കുക ഫസ്റ്റ്.
പിന്നെ നമ്മൾ ഗ്ലിസറിൻ ഡയറക്റ്റ് അപ്ലൈ ചെയ്യുന്ന ടൈമിൽ നമുക്ക് ജസ്റ്റ് ഒരു ബേണിംഗ് സെൻസേഷൻ കാണും, ഒരു പുകച്ചിൽ, എരിച്ചിൽ ഇതൊക്കെ കാണും. അപ്പോൾ അങ്ങനെ അലർജിക്ക് ഉണ്ടെങ്കിൽ നിങ്ങളിത് യൂസ് ചെയ്യാണ്ടിരിക്കുക. എപ്പോഴും ഡൈല്യൂട്ടഡ് ആയിട്ട് യൂസ് ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. എന്നാൽ ഗ്ലിസറിൻ അങ്ങനെ ഡയറക്റ്റ് ഇടുന്നത് നിങ്ങൾക്കൊരു വിഷയമില്ലെങ്കിൽ ഡയറക്റ്റ് തന്നെ യൂസ് ചെയ്യുക കേട്ടോ. പിന്നെ എപ്പോഴും നമ്മൾ ഗ്ലിസറിൻ യൂസ് ചെയ്യുന്ന ടൈമിൽ ചെറിയൊരു ചൂട് നമുക്ക് ഫീൽ ചെയ്യും നമ്മുടെ സ്കിന്നിന്, ഒരു ചെറിയൊരു പുകച്ചിൽ. കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുമ്പോഴത്തേക്കും അത് ഓക്കെ ആയിരിക്കും. പിന്നെ നമ്മൾ യൂസ് ചെയ്യുന്ന ടൈമിൽ നമുക്ക് ഫേസിൽ ബ്രേക്ക് ഔട്ട്സോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ നിർത്തുക കേട്ടോ, ഇത് യൂസ് ചെയ്യുന്നത് നിർത്തുക. അപ്പോൾ ഗ്ലിസറിൻ വന്നിട്ട് നമ്മുടെ സ്കിൻ നല്ല ഹൈഡ്രേറ്റഡ് ആയിട്ടിരിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അതായത് കുറച്ച് നല്ല മോയ്സ്ചറൈസ്ഡ് ആയിട്ടിരിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. നമ്മുടെ ഇപ്പോൾ ഡീഹൈഡ്രേറ്റഡ് സ്കിൻ ആണെങ്കിൽ കുറച്ച് നന്നായിട്ട് ഒരു ഗ്ലോയിങ് കാര്യങ്ങളൊക്കെ വരാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അതേപോലെ തന്നെ നമ്മുടെ ഇത് ഡാർക്ക് സ്പോട്ട്, പിമ്പിൾസ് വന്നിട്ടുള്ള ഡാർക്ക് സ്പോട്ട് റെഡ്യൂസ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യും. വ്രിങ്കിൾസ് മാറാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അതേപോലെ സ്കിൻ ഒന്ന് ബ്രൈറ്റർ ആകാനും വേണ്ടി നമ്മുടെ ഇത് ഹെൽപ്പ് ചെയ്യും. അത് മാത്രമല്ല ഗ്ലിസറിന് ആൻറ്റി ബാക്ടീരിയൽ എഫക്റ്റ് ഉള്ളത് കൊണ്ട് തന്നെ ഇപ്പം കണ്ടിന്യൂസ് ആയിട്ട് പിമ്പിൾസ് വരുന്നവർക്കാണെങ്കിൽ അതൊരു പരിധി വരെ ഒന്ന് കൺട്രോൾ ചെയ്യാനും നമ്മുടെ ഗ്ലിസറിൻ ഹെൽപ്പ് ചെയ്യും. പിന്നെ നമ്മൾ എന്ത് കാര്യം യൂസ് ചെയ്താലും കൺസിസ്റ്റൻസി വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അതായത് നിങ്ങൾ ഇന്ന് യൂസ് ചെയ്തു, പിന്നെ അത് നിർത്തി. ഇപ്പം നമ്മൾ ഹോം മെയ്ഡ് കാര്യങ്ങൾ യൂസ് ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് നല്ല റിസൾട്ട് വേണമെങ്കിൽ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് അത് ഫോളോ ചെയ്യണം. അല്ലാണ്ട് ഇന്ന് ഞാൻ യൂസ് ചെയ്തു ഇനി അത് യൂസ് ചെയ്യത്തില്ല. കാരണം നമ്മൾ കെമിക്കലും കാര്യങ്ങളും ഒന്നും അല്ലല്ലോ യൂസ് ചെയ്യുന്നത്. അപ്പം നമുക്ക് കണ്ടിന്യൂസ് ആയിട്ടൊരു യൂസ് ചെയ്താലേ നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടും. അപ്പം ഇത് നമുക്ക് എന്തായാലും സ്റ്റാർട്ട് ചെയ്യാം. ഗ്ലിസറിൻ ആണ് ഫസ്റ്റ് ഇൻഗ്രീഡിയൻറ്റ് ആയിട്ട് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് നമ്മുടെ റോസ് വാട്ടർ ആട്ടോ. റോസ് വാട്ടർ ഏത് വേണേലും നമുക്ക് യൂസ് ചെയ്യാം. ഇവിടെ ഇപ്പം നമ്മളൊരു ലോക്കൽ ബ്രാൻഡ് റോസ് വാട്ടറാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെ ചെയ്യുമ്പോഴും നമ്മൾ ഒന്ന് ജസ്റ്റ് പാച്ച് ടെസ്റ്റ് ചെയ്തിട്ട് ചെയ്യാം. ഗ്ലിസറിൻ ഇപ്പം നമുക്ക് ഫേസിൽ, ഞാൻ ഈ പറയുന്ന പാക്ക് ഫേസിൽ യൂസ് ചെയ്യാം, കയ്യിൽ യൂസ് ചെയ്യാം, കാലിൽ യൂസ് ചെയ്യാം, നമ്മുടെ ഡ്രൈ സ്കിന്നുള്ള ഏരിയസിലൊക്കെ യൂസ് ചെയ്യാം. എല്ലായിടവും യൂസ് ചെയ്യില്ല, നമ്മുടെ പ്രൈവറ്റ് പാർട്സിലൊന്നും യൂസ് ചെയ്യരുത് കേട്ടോ. അല്ലാണ്ട് നമുക്ക് എല്ലായിടത്തും യൂസ് ചെയ്യാം. അപ്പം നമ്മൾ ആവശ്യത്തിന് ഗ്ലിസറിൻ എടുക്കുക. ഗ്ലിസറിൻ എത്ര എമൗണ്ട് ആണോ എടുക്കുന്നത് അത്രയും എമൗണ്ട് തന്നെ നമ്മൾ റോസ് വാട്ടർ യൂസ് ചെയ്യുക കേട്ടോ. റോസ് വാട്ടർ വന്നിട്ട് നമ്മുടെ സ്കിൻ നല്ല ഹൈഡ്രേറ്റഡ് ആയിട്ടിരിക്കാൻ, പോസ് മിനിമൈസ് ചെയ്യാൻ ഒക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു അടിപൊളി സാധനമാണ് നമ്മുടെ റോസ് വാട്ടർ വന്നിട്ട്. റോസ് വാട്ടർ നമ്മൾ ടോണറായിട്ട് യൂസ് ചെയ്യും. അപ്പോൾ റോസ് വാട്ടറിനും കുറേ ബെനിഫിറ്റ്സ് ഉണ്ട് കേട്ടോ. ഈ റോസ് വാട്ടർ അലർജി ഉള്ളവർ ഈ ഗ്ലിസറിൻ അലോവേരയിൽ മിക്സ് ചെയ്തിട്ട്, ഇപ്പം നമ്മൾ ഫ്രഷ് അലോവേരയാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ അതിനൊരു കറ കാണും. ആ കറ മാറ്റിയിട്ട് ജസ്റ്റ് അതൊന്ന് കട്ട് ചെയ്ത് വെള്ളത്തിലിടുക. ഇട്ടതിന് ശേഷം ഈ ഗ്ലിസറിനും ഇതോടെ മിക്സ് ചെയ്തിട്ട് അപ്ലൈ ചെയ്താൽ മതി. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ഗ്ലിസറിൻ ഒഴിച്ചു. അതിനുശേഷം സെയിം ക്വാണ്ടിറ്റി തന്നെ നമ്മുടെ റോസ് വാട്ടർ ഒഴിക്കുക കേട്ടോ.
അപ്പോൾ ഈ റോസ് വാട്ടറോട് ഒഴിക്കുക. നമ്മൾ ഗ്ലിസറിൻ റോസ് വാട്ടറോടെ മിക്സ് ചെയ്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക കേട്ടോ. ഇതിങ്ങനെ മിക്സ് നമ്മുടെ മണ്ണെണ്ണയിൽ വെള്ളം ഒഴിക്കത്തില്ലേ, ആ ഒരു ഇതിലായിരിക്കും ഇത് കിടക്കുന്നത്. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഗ്ലിസറിൻ ഞാൻ പറഞ്ഞു, നമ്മൾ ഡയറക്റ്റ് അപ്ലൈ ചെയ്യുമ്പം ചെറിയൊരു ചൂട് നമുക്ക് കാണും നമ്മുടെ സ്കിന്നിന്. എപ്പോഴും ഡൈലൂട്ടഡ് ആയിട്ട് യൂസ് ചെയ്യും. ഇത് നല്ല ഒന്നുമില്ല, നല്ല വാട്ടറി കൺസിസ്റ്റൻസിയിലാണ് ഇതിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇത് ജസ്റ്റ് നമ്മുടെ സ്കിന്നിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. എവിടെയാണോ ഡ്രൈ ആയിട്ട് നിങ്ങൾക്ക് തോന്നുന്നത് അവിടെ അപ്ലൈ ചെയ്യുക. നമുക്ക് ഇത് ഫസ്റ്റ് ടൈം ഒക്കെയാണ് കയ്യിലൊക്കെ ഇടുന്നതെങ്കിൽ നമുക്ക് ചെറിയൊരു ചൂടും പുകച്ചിലൊക്കെ തോന്നാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പം നമ്മൾ നന്നായിട്ട് അപ്ലൈ ചെയ്ത് അങ്ങനെ വിടാതെ ജസ്റ്റ് ഒന്ന് ഒരു ലൈറ്റായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ കാലൊക്കെ നല്ല ഡ്രൈ ആണെങ്കിൽ ഇത് യൂസ് ചെയ്താൽ അടിപൊളിയായിരിക്കും കേട്ടോ. നമുക്ക് നല്ല ഗ്ലോയി ആയിട്ടുള്ള സ്കിന്ന് കിട്ടാനായിട്ട് ഇത് ഒരുപാട് സഹായിക്കും. എന്നിട്ട് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇത് നന്നായിട്ട് നമ്മുടെ സ്കിന്നിൽ അബ്സോർവ് ആയിട്ട് പോകണം, അല്ലാണ്ട് ഇങ്ങനെ നമ്മൾ വാഷ് ചെയ്യാനൊന്നും പോവരുത്. ഇത് നന്നായിട്ട് മസാജ് ചെയ്ത് തന്നെ സ്കിന്നിൽ അബ്സോർവ് ആക്കി കൊടുക്കുക. അതിന് ശേഷം ഒരു 10 മിനിറ്റ് അങ്ങനെ വിടുക. വിട്ടതിന് ശേഷം നമ്മൾ നല്ല തണുത്ത വെള്ളത്തിൽ കൈ വാഷ് ചെയ്യുക. പിന്നെ നമ്മൾ ഫേസിലാണ് ഇത് യൂസ് ചെയ്യുന്നതെങ്കിൽ മസ്റ്റായിട്ട് ഒരു മോയ്സ്ചറൈസർ ഇടുക. ഹാൻഡിലാണെങ്കിൽ ഒരു മോയ്സ്ചറൈസർ ഇടുക. പിന്നെ ഇത് എപ്പോഴും നമ്മൾ ഈ പകൽ ടൈമിൽ യൂസ് ചെയ്യാണ്ട് നൈറ്റ് ഒക്കെയാണ് യൂസ് ചെയ്യുന്നത് കുറച്ചുകൂടെ നല്ലത്. ഈ ചൂടിലും കാര്യങ്ങളിലും ഒക്കെ ഇത് യൂസ് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ചുകൂടെ സ്കിൻ ഇറിറ്റേറ്റഡ് ആകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് കൊടുക്കാം കേട്ടോ നമ്മുടെ കയ്യിൽ. അതേപോലെ ചിലർ ഈ ഭാഗത്തൊക്കെ ഭയങ്കരമായിട്ട് ചുളിഞ്ഞ് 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 കാണില്ലേ, അതൊക്കെ മാറി ഇത് ഭയങ്കര ഹെൽപ്ഫുൾ ആയിട്ടുള്ളൊരു സംഭവം. നമ്മൾ വീക്ക്ലി ട്വൈസോ ത്രൈസോ ഒക്കെ നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും. നമ്മുടെ കൈയും കാലും ഫേസും ഒക്കെ വന്നിട്ട് ഭയങ്കര സോഫ്റ്റായിട്ട് ഭയങ്കര സോഫ്റ്റാകും. നമ്മളിത് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്താൽ നല്ല സോഫ്റ്റായി നല്ല അടിപൊളി കൈയും കാലും മുഖമൊക്കെ കിട്ടാനായിട്ട് ഭയങ്കരമായിട്ട് ഹെൽപ്ഫുൾ ആട്ടോ. അപ്പോൾ അലർജിക്ക് ആയിട്ടുള്ളവർ യൂസ് ചെയ്യരുത്. ഇനി ഒരു 10 മിനിറ്റ്സ് കഴിഞ്ഞ് ഇത് ഡ്രൈ ആയിട്ട് നമുക്ക് വാഷ് ചെയ്യാം കേട്ടോ. എന്നിട്ട് ഫൈനൽ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ ദാ 10 മിനിറ്റ്സ് കഴിഞ്ഞിട്ടുള്ള കേട്ടോ. ഇത് നമ്മുടെ ടാനൊക്കെ മാറി കൈയൊക്കെ നല്ല ക്ലിയർ ആവാനായിട്ട് ഇത് ഭയങ്കരമായിട്ട് ഹെൽപ്ഫുൾ ആട്ടോ. അത് മാത്രമല്ല ഇപ്പം ഇത് കയ്യിൽ പിടിച്ചു നോക്കുമ്പോൾ തന്നെ നല്ല സോഫ്റ്റ് ആയിട്ടായിരിക്കുന്നത്. അതിന് ശേഷം നമ്മൾ നന്നായിട്ട് കൈ ഒരു മോയ്സ്ചറൈസറോ എന്തെങ്കിലും ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പം ഞാൻ ഇവിടെ വാസ്ലീനാണ് യൂസ് ചെയ്യുന്നത്. പൊതുവേ കയ്യിൽ വാസ്ലീനാട്ടോ ഇടാറ്. അപ്പോൾ അത്യാവശ്യം കുറച്ച് തിക്കായിട്ട് തന്നെ ഇട്ട് കൊടുക്കുക കേട്ടോ കൈയൊക്കെ. നമ്മൾ നൈറ്റ് കിടക്കുന്ന ടൈമിൽ നമ്മുടെ കയ്യിൽ ഈ മോയ്സ്ചറൈസറോ എന്തെങ്കിലും ഇട്ടിട്ട് കൊടുത്താൽ നല്ല ഹൈഡ്രേറ്റഡ് ആയിട്ടിരിക്കും കേട്ടോ സ്കിന്ന്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ എന്ന് പറയുന്നത്. അപ്പം മസ്റ്റായിട്ട് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്യുന്നതിന് മുന്നേ ഒരു പാച്ച് ടെസ്റ്റ് ചെയ്ത് നോക്കുക കേട്ടോ. നിങ്ങൾക്ക് സ്യൂട്ടാണോ അല്ലയോ എന്നൊരു പാച്ച് ടെസ്റ്റ് ചെയ്ത് നോക്കുക. ഇത് നമുക്ക് ഫേസിലും അപ്ലൈ ചെയ്യാം കേട്ടോ. ഞാൻ ഇപ്പം പിന്നെ ഫേസിലിടാത്ത, ഞാൻ കുറച്ച് മുന്നേ വേറൊരു പാക്ക് ഇട്ടുകൊണ്ട് ആ ഫേസിലിട്ട് കാണിക്കാത്ത കേട്ടോ. ഫേസിലും നമ്മുടെ കയ്യിലും കാലിലും ഒക്കെ യൂസ് ചെയ്യുക. ഇത് അറിയാവുന്ന കുറേ പേര് കാണും, ഇത് യൂസ് ചെയ്തിട്ടുള്ള കുറേ ആൾക്കാർ കാണും. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഹെൽപ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ടാറ്റാ.